ഉത്കണ്ഠയൊക്കെ വിട്ട്, സങ്കടമെല്ലാം വിട്ട് ദൈവ സാന്നിധ്യത്തിലാണ്, അമ്മയുടെ മുമ്പിൽ തന്നെയാണ്, ജീവനുള്ള ദൈവത്തിൻ്റെ അമ്മയുടെ മുമ്പിലാണ് ഞാൻ ഉള്ളൊരു ബോധ്യത്തിലിരിക്കുക. അപ്പം ചെറിയ ചെറിയ ചില കാര്യങ്ങളുണ്ട്, ആ ഒരു അവബോധം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ അവസരം ദൈവം ഒരുക്കി തന്നത് ഈ സംസാരിക്കാനുള്ള. അപ്പോൾ അത് നിങ്ങൾ കേൾക്കുമ്പോഴത്തേക്കും വലിയ അനുഭവങ്ങളുണ്ടാകും. എന്തുകൊണ്ട് അനുഭവം നിങ്ങൾക്ക് ഉണ്ടാകുമെന്ന് വെച്ചാൽ എനിക്ക് അനുഭവം ഉണ്ടായി. അപ്പോൾ ആ അനുഭവം നിങ്ങൾക്ക് ഉണ്ടാകും. നമ്മൾ ഉടമ്പടി എടുക്കാനാണ് വന്നിരിക്കുന്ന. ഉടമ്പടി എടുക്കണമെന്ന് തീരുമാനിക്കുമ്പോൾ തന്നെ അമ്മയുടെ മുമ്പിൽ, അമ്മയുടെ സാന്നിധ്യത്തിൽ നമ്മൾ ഉടമ്പടി എടുക്കണമെന്ന് തീരുമാനിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ പ്രശ്നത്തിന് പിന്നെ പ്രശസ്തിയില്ല അവിടെ, നിങ്ങളുടെ ഉത്കണ്ഠയ്ക്കും പ്രശസ്തിയില്ല. ആ ഒരു ബോധ്യം നിങ്ങൾക്കുണ്ടാവണം. അതെന്താണെന്നാ, ഞാനും അച്ഛനും ധ്യാനിപ്പിക്കാൻ വേണ്ടി ഉടമ്പടി ധ്യാനമാണ് കാനഡ പോയിരുന്നത്. അവിടെ ധ്യാനം കഴിഞ്ഞ് ഞങ്ങൾ വന്ന് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഒരു സഹോദരി എന്നെ വിളിച്ചിരുന്നത്. അവരമ്മയാണ് വിളിച്ചത്. ആ അമ്മയും മകളും അവിടെ ഉടമ്പടി ധ്യാനത്തിന് കാനഡ വന്നിരുന്നു. അവിടെ അവർ കാനഡ തന്നെയാണ്, പക്ഷേ അത് കുറേ ദൂരമാണ്. അവർ ഫ്ലൈറ്റ് പിടിച്ചാണ് വരേണ്ടത്. ഞങ്ങൾക്ക് ഒണ്ടാരിയോയിലായിരുന്നു ധ്യാനം, ടൊറന്റോ ഒണ്ടാരിയോ. അവർ കുറേ ദൂരമാണ്. അപ്പോൾ അവർ ഫ്ലൈറ്റിൽ തന്നെ വന്നെ. അവർക്ക് സാമ്പത്തികമായിട്ട് നല്ല ഞെരുക്കമുള്ള സമയമാണ്. അവളെ മോക്ക് ആ വിസ എക്സ്പയറായിട്ട് അത് കിട്ടിയിട്ടില്ല. അപ്പോൾ കയ്യിൽ കാശില്ല. ഒരു നുള്ളിപ്പെറുക്കി കാശും എടുത്ത് രണ്ടുപേരും കൂടി, ഇതൊക്കെ ഈ ഇടയ്ക്കാണ് പറഞ്ഞത്, ഈ ധ്യാനത്തിന് വന്ന്, ഉടമ്പടി ധ്യാനത്തിന് വന്ന്. അപ്പോൾ ഉടമ്പടിയുടെ മുഖ്യത്വം നിങ്ങൾ മനസ്സിലാക്കണം. അതിൻ്റെ ദൈവം ഇതിനെ എങ്ങനെയാണ് ഇതിനെ വില കൽപ്പിച്ചിരിക്കുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ ഇവർ അവിടെ വന്ന് ധ്യാനമൊക്കെ കഴിഞ്ഞ്, ഇവരെ ഞാൻ ഓർക്കാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾ അത് കഴിഞ്ഞ് ധ്യാനം കഴിഞ്ഞ അടുത്ത ദിവസം എനിക്കും അച്ഛനും ഫ്ലൈറ്റാണ്. അപ്പോൾ ഫ്ലൈറ്റ് ഉച്ചയ്ക്കാണ്. അപ്പോൾ ഞങ്ങൾ കാലത്തെ ഇത് മറ്റേ അവിടെ ഒരു വാട്ടർഫോൾ ഉണ്ടല്ലോ, ആ നയാഗ്ര വാട്ടർഫോൾ തൊട്ടടുത്താണ്, 15 മിനിറ്റേ ഉള്ളൂ അവിടെ അടുത്ത്. അപ്പോൾ എയർപോർട്ട് പോകുന്ന വഴിക്ക് നയാഗ്ര വാട്ടർഫോൾ കണ്ടിട്ട് പോകാമെന്ന് വെച്ച് ഞങ്ങൾ കാറിൽ നയാഗ്ര വാട്ടർഫോൾ അവിടെ ഇറങ്ങി ഞങ്ങൾ തിരിച്ചു വരുമ്പോഴത്തേക്ക് ഈ സഹോദരിയും അതിൻ്റെ മോളെയും കണ്ടായിരുന്നു. വഴി വെച്ച് അത് ഓടി വന്ന് ബ്ലെസ്സിങ്ങിലൊക്കെ വന്നായിരുന്നു ചിലക്കാൾ. അപ്പം അങ്ങനെ ഞാൻ അവരുടെ മുഖം ഓർക്കുന്നുണ്ട്. പിന്നെ അവരെ പിന്നെ വിളിച്ചതാണ്. അപ്പോൾ ആ സമയത്ത് നമ്പർ വാങ്ങിച്ചായിരുന്നു എൻ്റെ കയ്യിൽ നിന്ന്. അപ്പോൾ ഇത് അവർ പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ, ധ്യാനം കഴിഞ്ഞപ്പോൾ ഇവർ തിരിച്ചുപോയി. ഇവരുടെ കയ്യിൽ കറക്റ്റ് ഫ്ലൈറ്റിൻ്റെ കാശ് മാത്രമേ ഉള്ളൂ, ടിക്കറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് ടിക്കറ്റ് എടുത്ത് കയ്യിൽ കാശൊന്നുമില്ല. ഇവരന്ന് ഫ്ലൈറ്റിൽ പോയപ്പോഴത്തേക്ക് ആ ഫ്ലൈറ്റ് ലേറ്റായി. ആദ്യം 2 മണിക്കൂറെന്ന് പറഞ്ഞ് പിന്നെ 4 മണിക്കൂറായി. പിന്നെ കുറച്ചുകൂടി ലേറ്റായപ്പോഴത്തേക്ക് അവർ പറഞ്ഞ ഈ പൈസ റീഫണ്ട് ചെയ്യും, നിങ്ങൾ വേറെ ഫ്ലൈറ്റ് വേണമെങ്കിൽ അത്യാവശ്യമുള്ളവർ പോയിക്കോ, ഈ ഫ്ലൈറ്റ് ഇനി നാളെയേ പോവുള്ളൂ എന്ന് പറഞ്ഞു. ഈ ഫ്ലൈറ്റ് മാറ്റി വെച്ച് ഇതിൻ്റെ ടൈമിങ് നാളെയാക്കി, അടുത്ത ദിവസത്തേക്കാക്കി. ഇവരുടെ കയ്യിൽ വേറെ ടിക്കറ്റ് എടുക്കാനുള്ള കാശില്ല, വീട്ടിൽ പോയാൽ ചിലവിനുള്ള കാശുമില്ല, ഭക്ഷണം കഴിക്കാനുള്ള കാശ് പോലുമില്ല. അതുകൊണ്ട് ഇവർ എയർപോർട്ടിൽ തന്നെ നിന്ന്, എയർപോർട്ടിൽ നിൽക്കുമ്പോഴത്തേക്കും അവർ ആ സമയമാകുമ്പോഴത്തേക്കും ഭക്ഷണം കൊടുക്കും അവിടെ. എന്നിട്ട് ഭക്ഷണം കഴിച്ച് ഇവർ കൊന്തയും ചൊല്ലി അവിടെ ഇരുന്നപ്പോൾ അടുത്ത ദിവസം ഫ്ലൈറ്റിന് പോയി. ആ ഫ്ലൈറ്റിൽ തന്നെ പോയിട്ട് തിരിച്ച് ഇറങ്ങി. അവരുടെ സ്ഥലത്തേക്ക് ഇറങ്ങി ഇവർ മൊബൈലിലേക്ക് നോക്കുമ്പോൾ മൊബൈലിൻ്റെ അക്കൗണ്ടിൽ ഈ റീഫണ്ടും കോമ്പൻസേഷനുമായിട്ട് 4 ഇരട്ടി കാശ് അവരുടെ അക്കൗണ്ടിലേക്ക് വന്നിട്ടുണ്ട്. ഇതാണ് ദൈവത്തിൻ്റെ കരുതൽ. അപ്പോൾ നമ്മളെ ആവശ്യമൊക്കെ ദൈവത്തിൻ്റെ ആവശ്യമായി. അത് കഴിഞ്ഞ് ഇവരെത്രയാണ് ഫ്ലൈറ്റിന് മുടക്കിയോ അതിൻ്റെ 4 ഇരട്ടി. അപ്പോൾ അവൻ്റെ ചിലവിൻ്റെ കാശുമായി, അവർക്ക് സാമ്പത്തികമായിട്ട് കുറച്ച് ദിവസത്തേക്ക് നിൽക്കാനുള്ള കാശുമായി. അത് കഴിഞ്ഞ് ഈ ഉടമ്പടി കൂടിയിട്ട് അവർ പോയപ്പോഴത്തേക്ക് ആ വിസയും അവർക്ക് അടുത്തതിൻ്റെ അടുത്ത ദിവസം നോക്കുമ്പോഴത്തേക്ക് ആ വിസയും റെഡിയായി കിട്ടി. Praise the Lord. അപ്പോൾ ഇത് നിങ്ങളുടെ പ്രശ്നമേ ഇല്ല. ഇവിടെ വരുമ്പോൾ ഉടമ്പടിക്ക് വരുമ്പോഴത്തേക്കും വന്ന് നോക്കാം, ഉടമ്പടി എടുത്ത് നോക്കാം. ദൈവത്തിന് എന്ത് സന്തോഷമാണെന്നറിയോ? അമ്മ മാതാവിന് എന്ത് സന്തോഷം. അമ്മയോടുള്ള വിശ്വാസത്തിലും സ്നേഹത്തിലും നമ്മളെയൊക്കെ ഇവിടെ കാണുമ്പോൾ ആ സ്നേഹം ഉണ്ടാകണം. കാണുമ്പോൾ വലിയ സന്തോഷമാണ് അമ്മയ്ക്ക്. പിന്നെ നിങ്ങളുടെ പ്രശ്നമേ ഇല്ല. അപ്പോൾ ഇതിൽ ചില കാര്യങ്ങൾ, ഇതിൽ തടസ്സപ്പെട്ട് നിൽക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അത് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഞാൻ പറഞ്ഞ ഈ സ്പീച്ച് കേൾക്കണമെന്ന് പറഞ്ഞത്. അച്ഛൻ്റെ ധ്യാനമൊക്കെ കേൾക്കണം. നമുക്ക് സംഭവിക്കുന്നത്, ഈ മാർക്ക് 11-ാം അധ്യായം 24-25 പറയുന്നത്, നമ്മളെല്ലാം വിശ്വസിച്ചാണ് ദൈവത്തിൻ്റെ അടുത്ത് വന്നിരിക്കുന്നത്. നമ്മൾ ഉടമ്പടി എടുക്കുമ്പോഴും കുറേ നിയോഗമൊക്കെ എഴുതി വയ്ക്കും, നമുക്ക് വിശ്വാസമുണ്ട് അത് കിട്ടുന്നത്. അപ്പോൾ വചനത്തിൽ ദൈവം പറയുന്നത് ഇതാണ്, ശ്രദ്ധിച്ച് കേൾക്കണം. ഇതിൽ ദൈവം പറയണത്, നീ പ്രാർത്ഥിക്കുമ്പോൾ നീ ചോദിക്കുന്നത് ലഭിച്ചെന്ന് അങ്ങോട്ട് വിശ്വസിക്കുക, നിനക്കത് ലഭിക്കും. അതാണ് പറയുന്നത്. എന്ന് വെച്ചാൽ നീ വിശ്വസിക്കുക, നീ ചോദിക്കുമ്പോൾ തന്നെ നിനക്ക് കിട്ടും, അത് ലഭിച്ചെന്ന് അങ്ങോട്ട് വിശ്വസിക്കുക. പക്ഷേ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ കാണാത്തൊരു കാര്യം അതിൻ്റെ അടുത്ത ലൈനിലുണ്ട്, നിനക്ക് ആരോടെങ്കിലും വിഷമമുണ്ടെങ്കിൽ അവരെ ക്ഷമിക്കുക, അതുകൂടി പറഞ്ഞിട്ടുണ്ട്. ഇത് ശ്രദ്ധിക്കേണ്ട, നമുക്ക് ക്ഷമിക്കാൻ പറ്റാത്തവർ എത്ര പേരുണ്ട്? ഒന്ന് കൈപൊക്കാവോ? ഇന്ന് അനുഗ്രഹിക്കും ദൈവം, വലിയ അഭിഷേകം തരും. ക്ഷമിക്കാൻ സാധിക്കുന്നില്ല, എത്ര ശ്രമിച്ചാലും അതിങ്ങനെ മുറിവായിട്ട് കിടപ്പുണ്ട്. Praise the Lord. ഈ കൈപൊക്കിയവർക്ക് എല്ലാ അനുഗ്രഹം കിട്ടും കേട്ടോ, ഞാൻ ഉറപ്പ് പറയാം. ഇത് കേട്ടെന്ന് അത് പ്രവർത്തിച്ചാൽ മതി. Praise the Lord. ഈ കൈ പൊക്കാത്തവരറിയലുണ്ടോ? ക്ഷമിക്കാൻ പറ്റാത്തവർ ഒന്നുകൂടി ഒരു ചാൻസ് തരാം, പൊക്കിക്കോ. ബാക്കിയെല്ലാം ക്ഷമിച്ചിട്ടുണ്ട്, നല്ല കാര്യം. Praise the Lord. ആരെയും ക്ഷമിക്കാനില്ല, ബാക്കിയില്ല. ഹല്ലേലൂയ. ഇത് അപ്പോൾ നമ്മ ഒരു കാര്യം മനസ്സിലാക്കണം, നമുക്ക് അനുഗ്രഹം ലഭിക്കുന്നത് മറ്റുള്ളവരെ ക്ഷമിക്കാൻ വേണ്ടിയിട്ടാണ്. ആ ഒരു ബോധ്യം നമുക്ക് വേണം. നമുക്ക് ഏതെങ്കിലുമൊക്കെ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിൽ ലഭിച്ചിട്ടുണ്ടെങ്കിൽ അത് മറ്റുള്ളവരെ ക്ഷമിക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് നല്ല ആരോഗ്യം തന്നിട്ടുണ്ട്, സാമ്പത്തികം തന്നിട്ടുണ്ട്, ഇല്ല മക്കളെ തന്നിട്ടുണ്ട്, ഭവനം തന്നിട്ടുണ്ട്. അതെല്ലാം അതേപോലെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ പലതും നമുക്ക് ലഭിക്കുന്നത്, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ നിയോഗം ദൈവം സാധിച്ചു തരുന്നത് നമ്മൾ മറ്റുള്ളവരെ ക്ഷമിക്കാൻ വേണ്ടിയിട്ടാണ്. ഇല്ലെങ്കിൽ ആ അനുഗ്രഹങ്ങൾ തിരിച്ചെടുക്കപ്പെടും. അത് മത്തായി 18:26-27 നോക്കുമ്പോൾ ഈ വേലക്കാരൻ യജമാനന് 10 ലക്ഷം പൗണ്ട് കൊടുക്കാനുണ്ടായിരുന്നു. 1 മില്യൺ എന്നാണെന്നാണ് പറയണം. 10 ലക്ഷം രൂപ നമുക്ക് മനസ്സിലാകുന്ന രീതിയിൽ ഒരു യജമാനന് ഒരു വേലക്കാരൻ 10 ലക്ഷം രൂപ കൊടുക്കാനുണ്ടായി. അയാൾ പോയി കറഞ്ഞപ്പോഴത്തേക്കും ആ 10 ലക്ഷം വിട്ടുകൊടുത്തു. എന്ന് വെച്ചാൽ അയാൾക്ക് 10 ലക്ഷം കിട്ടി. കൊടുക്കാനുള്ള കാശ് തരണ്ടെന്ന് പറഞ്ഞാൽ 10 ലക്ഷം കിട്ടിയില്ല, അനുഗ്രഹം ലഭിച്ചു അയാൾക്ക്. അപ്പോൾ 10 ലക്ഷം കിട്ടി അയാൾക്ക്. യജമാൻ 10 ലക്ഷം തന്നു, 10 ലക്ഷം കൊടുത്ത്.
അപ്പോൾ 10 ലക്ഷം അയാൾക്ക് കിട്ടി. അയാൾ 10 ലക്ഷം കൊടുക്കാണ്ടായിരുന്നു, നീ തരണ്ട എന്ന് പറഞ്ഞ് വിട്ടപ്പോഴത്തേക്കും ആ 10 ലക്ഷം കിട്ടിയത് അതാണ് അനുഗ്രഹം. ഈ അനുഗ്രഹം പ്രാപിച്ച് ഇയാൾ പുറത്തേക്ക് പോകുമ്പോൾ ഇയാളുടെ കയ്യിൽ നിന്ന് ഒരു 5000 രൂപ കടം വാങ്ങിച്ച വേറെ ആളുണ്ടായിരുന്നു. ഇയാൾക്ക് 10 ലക്ഷം കിട്ടിയിരിക്കുക, അനുഗ്രഹം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇയാളോട് കടക്കാരന് വേറെ ഉണ്ട്. കടക്കാരെന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ കടക്കാരാരൊക്കെയാണ്? നമ്മളെ കടക്കാർ നമ്മളോട് തെറ്റ് ചെയ്യുന്നവർ, നമുക്ക് ക്ഷമിക്കാൻ പറ്റാത്തവർ, നമുക്ക് അവരോട് വിഷമമുള്ളവരെല്ലാം കടക്കാരാണ്. അതുകൊണ്ടാണല്ലോ അവർ നമ്മളെ ദ്രോഹിച്ചിട്ടുണ്ട് ചില കാര്യത്തിൽ. അപ്പോൾ ഈ 10 ലക്ഷം പ്രാപിച്ച് അയാൾ പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ അയാൾക്ക് 5000 രൂപയുള്ളൂ. ഈ 5000 രൂപ അയാൾ മാപ്പാക്കിയില്ല, അയാളോട് ക്ഷമിച്ചില്ല. ക്ഷമിക്കാത്തപ്പോൾ എന്താ സംഭവിച്ചത്? ഈ 10 ലക്ഷം കൊടുത്തതും യജമാൻ തിരിച്ചു വാങ്ങിച്ചു. എന്ന് വെച്ചാൽ നിങ്ങൾ ക്ഷമിക്കേണ്ടത് ദൈവം നമ്മളെ 10 ലക്ഷം രൂപ കൊടുത്ത് ക്ഷമിച്ചിരിക്കുക. ഇവിടെ ദൈവമാണ് യജമാൻ. നമ്മളെ ക്ഷമിച്ചിരിക്കുക, നമ്മളെ പാവങ്ങളെല്ലാം ക്ഷമിച്ച് നമുക്ക് അനുഗ്രഹമായിട്ട് 10 ലക്ഷം തന്നിരിക്കുക, അതിൻ്റെ പാവങ്ങളെല്ലാം ക്ഷമിച്ചു. അപ്പോൾ അനുഗ്രഹം അതിൻ്റെ കൂടെ ക്ഷമയുടെ കൂടെ നിനക്ക് അനുഗ്രഹം കിട്ടിയിരിക്കുക. ഈ നിയോഗമെല്ലാം നടത്താൻ ദൈവം ആഗ്രഹിച്ചിരിക്കുക. പക്ഷെ നീ ഒരു 5000 രൂപ 10 ലക്ഷം ക്ഷമിച്ചതിൽ 5000 രൂപ പലവരോടും ക്ഷമിക്കുന്നില്ല. അപ്പോൾ ഇത് നമുക്ക് അവിടെ വഴി വെച്ച് ആ അനുഗ്രഹങ്ങളെല്ലാം തടസ്സപ്പെട്ട് തിരിച്ചെടുക്കപ്പെടും. അതാണ് പ്രശ്നം, നമ്മുടെ കയ്യിലേക്ക് എത്തില്ല. അതുകൊണ്ടാണ് പലവരും ഉടമ്പടി പുതുക്കിയിട്ട് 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 പറയും, എനിക്ക് 10 കാര്യം 6 കാര്യത്തിൽ 5 നടന്നു, ഒരെണ്ണം നടന്നില്ല. അപ്പോൾ നീ ക്ഷമിച്ചിട്ടില്ല ആരെയോ. ആ ഞാൻ ക്ഷമിച്ചങ്ങോട്ട് എല്ലാം വിളിച്ച് അങ്ങോട്ട് പറഞ്ഞ് വിളിച്ച് എന്നോട് ക്ഷമിക്കണേ കേട്ടോ എന്ന് പറഞ്ഞ് വിളിച്ച് പറഞ്ഞിട്ട് ഇങ്ങോട്ട് ഹൃദയത്തിൽ മുറിവായിട്ട് സൂക്ഷിക്കുമ്പോഴത്തേക്കും പ്രശ്നമാണ്. അതിന് നിനക്ക് മനസ്സിലാക്കേണ്ടത് എന്തുകൊണ്ടാണ് നമ്മൾ ക്ഷമിക്കേണ്ടത്, എന്തുകൊണ്ടാണ് അയാൾ എന്നോട് ഈ ദ്രോഹം ചെയ്തത്, അത് യഥാർത്ഥത്തിൽ അയാളാണ് ചെയ്തത്? ഇല്ല. ആദ്യം അത് മനസ്സിലാക്കുക. ചിലപ്പോൾ നമുക്ക് മുറിവ് കാണും, അമ്മയമ്മയോടായിരിക്കാം, ഭർത്താവിനോടായിരിക്കാം, ഭാര്യയോടായിരിക്കാം, അയൽക്കാരനോടായിരിക്കാം, സഹോദരനോടായിരിക്കാം, ജോലി ചെയ്യുന്ന സ്ഥലത്തായിരിക്കാം. അയാളെ കാരണമാണ് എൻ്റെ ജീവിതം അങ്ങനെ ആയതെന്നൊക്കെ പറഞ്ഞ് അയാളെന്നെ അപമാനിച്ച് വലിയ പ്രശ്നമായി എന്നൊക്കെ ഞാൻ വിചാരിക്കുന്ന പോലെ അതൊന്നുമില്ല. യഥാർത്ഥത്തിൽ നമുക്ക് ക്ഷമിക്കാൻ പറ്റണമെങ്കിൽ അതിൻ്റെ കാരണം മനസ്സിലാക്കണം, എന്തുകൊണ്ടാണ് ക്ഷമിച്ചത്. ഇതേപോലെ പഴയ നിയമത്തിൽ ഔസേപ്പിനെ സഹോദരന്മാരെല്ലാം കൂടി ചേർന്ന് ദ്രോഹിച്ചു. അവരെന്ത് ചെയ്ത്? അടിമയായിട്ട് ഈജിപ്തുകാരനെ വിറ്റ് അവർ.
ഇതിൽ ഉൽപ്പത്തിയിൽ 45:5 ഔസേപ്പ് പറയുന്ന ഒരു വാക്കുണ്ട്. അതെന്താ കാര്യമെന്ന് വെച്ചാൽ, ഇവനെ ഈ സഹോദരന്മാർ ചതിച്ചത് അത് ദൈവം അനുവദിച്ചതാണ്. ദൈവം എന്തിനാ അനുവദിച്ചത്? ഔസേപ്പിനെ ഉയർത്താൻ വേണ്ടിയിട്ട്, അവരുടെ മുമ്പിൽ ഉയർത്താൻ വേണ്ടിയിട്ട്. എന്തിനാ ഉയർത്തേണ്ടത്? ഈ സഹോദരന്മാരെ പിന്നെ ഉള്ള കാലത്ത്, ക്ഷാമത്തിൻ്റെ കാലത്ത് അവരെ ഉയർത്താൻ വേണ്ടിയിട്ടാണ്. അപ്പം പലപ്പോഴും ദൈവം ആരെങ്കിലുമൊക്കെ നമ്മളെ ദ്രോഹിക്കാനും ചതിക്കാനും അനുവദിച്ച് കൊടുക്കുന്നത് അവരുടെ മുമ്പിൽ നിന്നെ ഉയർത്താൻ വേണ്ടിയിട്ടാണ്. Praise the Lord. അത് നീ മനസ്സിലാക്കണം. നിന്നെ ഉയർത്തി ആരാണ് നിന്നെ ദ്രോഹിച്ചതോ അവർ നീ വഴി ഉയർത്തപ്പെടണം, വിശ്വാസത്തിലും കൃപയിലും ഉയർത്തപ്പെടണം. അതിനു വേണ്ടിയിട്ടാണ് ദൈവം അനുവദിച്ചു കൊടുക്കുന്നത്. ആദ്യം നിങ്ങൾ അത് മനസ്സിലാക്കണം. അപ്പോൾ നമുക്ക് ആരോടും വെറുപ്പ് വെച്ചിട്ട് കാര്യമില്ല. ഔസേപ്പ് പറയണ ഒരു വാക്കായത്, ദൈവം അനുവദിച്ച് തരുന്നത് നിന്നെ ഉയർത്താനാ. ആരെങ്കിലും നിന്നെ ദ്രോഹിച്ചിട്ടുണ്ടെങ്കിൽ അപ്പം മനസ്സിലാക്കിക്കോ, നിനക്ക് അനുഗ്രഹം ലഭിക്കാൻ പോവുകയാണ്. അപ്പം അനുഗ്രഹം ലഭിക്കും. അനുഗ്രഹം ലഭിക്കുമ്പോൾ നീ ചോദിക്കുന്നതിനേക്കാളും കൂടുതൽ ദൈവം തരും. ആരെങ്കിലൊക്കെ നിന്നെ ചതിക്കണം, ദ്രോഹിക്കണം, അപ്പം നിനക്ക് അനുഗ്രഹം തരും. അനുഗ്രഹം തന്നു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ നീ മറ്റുള്ളവർക്ക്, അതാണ് റോമ 12:14 പറയണം, നിന്നെ ഉപദ്രവിക്കുന്നവരെ, നിന്നെ ദ്രോഹിക്കുന്നവർക്ക് വേണ്ടി നീ അനുഗ്രഹിക്കുക, പ്രാർത്ഥിക്കുക, അവരെ ഉയർത്താൻ വേണ്ടിയിട്ട്. എന്ത് കാര്യമെന്ന് വെച്ചാൽ അവൻ നിന്നെ ദ്രോഹിച്ചത് കൊണ്ട്, ചതിച്ചത് കൊണ്ടാണ് നിനക്ക് അനുഗ്രഹം ലഭിക്കാൻ പോകുന്നത്. അതൊരു അനുഗ്രഹമാണ്. അനുഗ്രഹിക്കാൻ, ഒരു ക്ഷമിക്കാനുള്ളൊരു അവസരം ലഭിക്കുന്നത് ഒരു അനുഗ്രഹമാണ്. നീ ക്ഷമിക്കാൻ വേണ്ടിയിട്ടാണ് നീ അനുഗ്രഹിക്കപ്പെടുന്നത്, നീ ഉയർത്തപ്പെടുന്നത് മറ്റാളെ ഉയർത്താൻ വേണ്ടിയിട്ടാണ്. അത് നമുക്ക് അറിവില്ലായ്മ കൊണ്ടാണ് അവരോട് സങ്കടവും വിദ്വേഷവും വെറുപ്പും ഒക്കെ നമ്മളെ മനസ്സിലുള്ളത്. അപ്പോൾ ഇതിൽ ശ്രദ്ധിക്കേണ്ടത്, ആദ്യം നമ്മൾ ക്ഷമിക്കപ്പെടണം, നമ്മൾ അനുഗ്രഹിക്കപ്പെടണം. ആദ്യം നമ്മളെ കയ്യിൽ 10 ലക്ഷം കിട്ടിയാലേ നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കാൻ പറ്റുമോ? മറ്റുള്ളവരെ ക്ഷമിക്കാൻ പറ്റുമോ? അതിന് എങ്ങനെയാണ് ഈ പാപത്തിൻ്റെ നിലയെന്ന് പറഞ്ഞത്? ദൈവത്തിലിരുന്ന് അകന്ന് നിൽക്കുന്ന നിലയാണ്. പാപമെന്താണ്? ദൈവത്തിലിരുന്ന് അകന്ന് നിൽക്കുന്ന നില.
ക്ഷമ, പാപത്തിന് നമ്മൾ ക്ഷമിക്കപ്പെടുമ്പോൾ എന്താ ചെയ്യുന്നത്? നമ്മൾ ദൈവത്തിൻ്റെ കൂടെ നിൽക്കുന്നത്. ദൈവത്തിൻ്റെ കൂടെ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ, ദൈവ സാന്നിധ്യത്തിൽ നിൽക്കുക എന്ന് പറഞ്ഞാൽ എന്താണ് അതിൻ്റെ അർത്ഥം? എന്താ? ദൈവത്തെ അനുഗമിക്കുക. ദൈവം അങ്ങനെയാണ് എപ്പോഴും പറയണത്, എൻ്റെ കൂടെ നിൽക്കുക എന്ന് പറഞ്ഞാൽ എന്നെ അനുഗമിക്കുക. അതാണ് എപ്പോഴും ദൈവം പറയുന്നത്, ദൈവത്തെ അനുഗമിക്കുക. അപ്പോൾ ദൈവത്തിൻ്റെ ശിഷ്യനും ശിഷ്യയായിട്ട് മാറുക, ദൈവത്തിൻ്റെ കൂടെ നിൽക്കുക. പാപം ക്ഷമിക്കപ്പെടുമ്പോൾ നമുക്ക് ദൈവത്തിനെ അനുഗമിച്ച് നടക്കാൻ സാധിക്കും, ദൈവവചനം പാലിക്കാൻ സാധിക്കും, പ്രാർത്ഥിക്കാൻ സാധിക്കും, ദൈവത്തിൻ്റെ കൂടെ നിൽക്കാൻ സാധിക്കും. നമ്മൾ പാപമുള്ളതുകൊണ്ടാണ് നമുക്ക് ഈ ഉത്കണ്ഠയും സങ്കടവും ദൈവത്തിനെ അനുഭവിക്കാൻ സാധിക്കാത്തത്. നമുക്ക് എപ്പോഴും പേടി വരുന്നതും സങ്കടം വരുന്നതും കരച്ചിലും പെരുവെറുപ്പും ഇതെല്ലാം പാപത്തിൻ്റെ നില നമ്മളുടെ അകത്തുള്ളത് കൊണ്ടാണ്. ദൈവത്തിനെ അനുഗമിച്ചുകൊണ്ടിരിക്കുമ്പോൾ, ദൈവത്തിൻ്റെ കൂടെ നടക്കുമ്പോൾ നമുക്കതുണ്ടാകില്ല. അപ്പോൾ അതിനെന്താ ചെയ്യുക? നമുക്ക് പാപത്തിൻ്റെ നമുക്ക് ക്ഷമ കിട്ടണമെന്നുണ്ടെങ്കിൽ അതെല്ലാവർക്കും അറിയാം. എന്താ ചെയ്യുക? അനുതപിക്കുക, അല്ലേ? അനുതാപം നമ്മൾ കേട്ടിട്ടുണ്ട്, അച്ഛനും ഇന്ന് പറഞ്ഞതാ, നമ്മൾ അനുതപിച്ച് പ്രാർത്ഥിക്കുക. അവിടെയാണ് പ്രശ്നം. അനുതപിക്കുമ്പോഴത്തേക്കും നമുക്ക് ദൈവത്തെ അനുഗമിക്കാൻ സാധിക്കും. അപ്പം നമ്മൾ അനുതപിക്കേണ്ടത് എങ്ങനെയാണ്? എങ്ങനെയാണ് അനുതപിക്കേണ്ടത്? ലൂക്ക 14:33 പറയുന്നത്, നീ എന്നെ അനുഗമിക്കണമെങ്കിൽ നിനക്കുള്ളതെല്ലാം ഉപേക്ഷിച്ചിട്ട് എന്നെ അനുഗമിക്കുക എന്നാണ് ഈശോ പറയണത്. നിനക്കുള്ളതെല്ലാം ഉപേക്ഷിച്ചിട്ടാണ് അനുഗമിക്കേണ്ടത്. എന്ന് വെച്ചാൽ അനുഗമിക്കുക എന്ന് പറഞ്ഞാൽ എന്താ? നീ അനുതപിക്കുക, ഈശോയുടെ സാന്നിധ്യത്തിലേക്ക് വരിക. അനുഗമിക്കുക എന്ന് പറഞ്ഞാൽ ഈശോയുടെ സാന്നിധ്യത്തിലേക്ക് തിരിച്ചു വരണം. അപ്പം നിനക്കുള്ളതെല്ലാം ഉപേക്ഷിച്ചിട്ട് വേണം എൻ്റെ പുറകിൽ വരാൻ. ഉപേക്ഷ എന്താണ്? പാപത്തിനോടുള്ള ഒരു അടിമത്വം എന്ന് വെച്ചാൽ അതിനോടുള്ള ഒരു സ്വാദ്, രുചി, സ്നേഹം. നമുക്കെല്ലാം പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മൾ അനുദപിക്കുമ്പോഴും പിന്നെ ചെയ്തോളാം എന്നുള്ളത് കടപ്പുണ്ട് മനസ്സിൽ. അതെന്തിനാ വിടേണ്ടത്? നമ്മ അതിങ്ങനെ പിന്നെയും അത് തന്നെ ചെയ്യും. അതിലൊന്ന് വിട്ടു പോരാനാണ് ഈശോ പറയണത്. അങ്ങനെ നോക്ക്, നിങ്ങൾ ഒരു കാര്യം ചെയ്യും, ഒരാഴ്ചത്തേക്ക് വിട്ടു നോക്ക്. പിന്നെ അത് നിങ്ങൾക്ക് വലിയ അനുഭവമൊന്നും കിട്ടിയില്ലെങ്കിൽ തിരിച്ചു വേണമെങ്കിൽ ചെയ്തു. ഒരാഴ്ചയ്ക്ക് നോക്ക്, ഞാൻ പറയാം, ചെയ്തു നോക്ക്, പിന്നെ ഇങ്ങ് പോകില്ല, തിരിച്ചു പോകില്ല. അപ്പം ഇത് നിങ്ങൾ വിട്ടുകൊടുക്കേണ്ടത് ആദ്യം ഞാൻ അനുതപിക്കുമ്പോൾ ശ്രദ്ധിക്കുക, എൻ്റെ ഹൃദയത്തിൽ ഞാൻ വിദ്വേഷം സൂക്ഷിച്ചിട്ടുണ്ട്, വെറുപ്പ് സൂക്ഷിച്ചിട്ടുണ്ട്. നമ്മൾ ആരെങ്കിലും കുറച്ചൊക്കെ വെറുപ്പും വെച്ചുകൊണ്ടായിരിക്കും നമ്മൾ ഈ അനുതപിക്കാൻ പോകുന്ന, ദൈവമേ ഞാൻ നിൻ്റെ മുമ്പിൽ പാപം ചെയ്തു പോയി. അത് വിട്ടുകൊടുക്കുക, വിടുക, ബോധപൂർവം വിടുക. പിന്നെ നമ്മളെ സങ്കടങ്ങൾ, സങ്കടവും ഒരു മുറിവിൻ്റെ കാര്യമാണ്. വിശ്വാസത്തിൻ്റെ കുറവുണ്ട്. ഉത്കണ്ഠ എന്ന് പറഞ്ഞാൽ വിശ്വാസത്തിൻ്റെ കുറവുണ്ട്. ആ വിശ്വാസ കുറവ് വിട്ടുകൊടുക്കുക, പിന്നെ അനുതപിക്കുക, ദൈവത്തിൻ്റെ മനസ്സ് മാറും. പിന്നെ നമ്മളോടുള്ള ഒരു വിശ്വാസം, സെൽഫ് കോൺഫിഡൻസ്, അതും വിട്ടുകൊടുക്കുക. ദൈവമേ നീ മാത്രമേ ഉള്ളൂ. നമ്മളൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് ഒരു പ്രശ്നമുള്ളത് എന്താ കാര്യമെന്ന് വെച്ചാൽ, ഈ സെൽഫ് കോൺഫിഡൻസും വേറെ ഈ ഡിപ്പെൻഡൻസി ഉണ്ടാകില്ല, നമുക്ക് ആശ്രയം കുറവായിരിക്കും. നമ്മൾ ചില കാര്യം പ്രാർത്ഥിക്കുമ്പോൾ തന്നെ നമ്മൾ ദൈവത്തോട് ചോദിക്കും, ദൈവമേ എനിക്ക് നാളെ ഒരാൾക്ക് ഒരു 20,000 രൂപ കൊടുക്കണം. അത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ മനസ്സിൽ തോന്നുന്നു അത് കിട്ടിയില്ലെങ്കിൽ ഓ അവരുണ്ടല്ലോ, അവിടെ പോയി ചോദിച്ചു നോക്കാം, എന്നിട്ടാണ് പ്രാർത്ഥിക്കുന്നത്. എന്ന് വെച്ചാൽ വേറൊരാളിൽ ആശ്രയം വെച്ചുകൊണ്ടായിരിക്കും നമ്മൾ പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ വേറെ ആളെ നിനക്ക് നീ ഒരു ആശ്രയമായിട്ട് ഹൃദയത്തിൽ വെച്ചിരിക്കുക, അതും വിട്ടുകൊടുക്കുക. വിട്ടിട്ട് എല്ലാം ഉപേക്ഷിച്ചിട്ട് എന്നെ അനുഗമിക്കുക എന്നാണ് ഈശോ പറയണത്. അപ്പോൾ വിടുക, എല്ലാം വിട്ടുകൊടുത്തിട്ട് നിൻ്റെ ഈഗോ എല്ലാം വിട്ടുകൊടുക്കുക, നിന്നെക്കുറിച്ചുള്ള വിചാരം എല്ലാം വിട്ടുകൊടുത്തിട്ട് ദൈവത്തിൻ്റെ അടുത്ത് വരിക. അത് കാര്യം എന്താന്നാ, ഈ മത്തായി ലൂക്ക 5:27 പറയുന്നുണ്ട്. അതിൽ മത്തായിനെ ഈശോ വിളിക്കുന്നുണ്ട്, നീ അനുഗമിക്കാമെന്ന്. അപ്പോൾ അതിൻ്റെ അടിയിൽ നോക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും, ഈശോയുടെ വിളി അനുഗമിക്കാൻ പറയുമ്പോൾ മത്തായി തനിക്കുള്ളതെല്ലാം വിട്ടിട്ടാണ് ഈശോയുടെ പുറകിൽ പോയത്. പത്രോസിനെയും വിളിക്കും എന്നെ അനുഗമിക്കാമെന്ന്. പത്രോസ് വലയും വഞ്ചിയും എല്ലാം അവനിക്കുള്ളതെല്ലാം വിട്ടിട്ടാണ് ഈശോനെ അനുഗമിച്ചത്. അപ്പോൾ പാപത്തിൻ്റെ നിലയിരുന്ന് തിരിച്ച് ദൈവത്തിലേക്ക് പോകുമ്പോൾ നമുക്കുള്ളതെല്ലാം വിട്ടിട്ട് വേണം അങ്ങോട്ട് പോകാൻ. എന്തെങ്കിലുമൊക്കെ ഇങ്ങ് വിട്ടുകൊടുക്കണം. നമ്മൾ അനുതപിക്കുമ്പോൾ ഫോർ എക്സാമ്പിൾ നമുക്കൊന്നും അറിയില്ലെങ്കിൽ, ദൈവമേ ഇന്ന് ഞാൻ ഈ പാപം ചെയ്തു പോയി, എൻ്റെ പാപം ക്ഷമിക്കണേ, ഞാൻ ഇനി ഈ ആവശ്യമില്ലാതെ നിൻ്റെ പ്രാർത്ഥനയില്ലാതെ മൊബൈലിൽ വേറെ ഒന്നും നോക്കില്ല. ഈ പാപത്തിൻ്റെ എന്തെങ്കിലും കാര്യം ഞാൻ മൊബൈലിൽ സ്റ്റോർ ചെയ്ത് വിട്ടിട്ടുണ്ടെങ്കിൽ അത് ഞാൻ ഇന്ന് വിടാൻ പോയി, ഇപ്പം ഞാൻ ഡിലീറ്റ് ചെയ്ത് കളയുകയാണ്. എന്നിട്ട് ഞാൻ ഇന്ന് എൻ്റെ ഭർത്താവിനോട് ഞാൻ ക്ഷമ ചോദിക്കാതിരിക്കുക കുറേ കാര്യം, ഞാൻ ഇന്ന് ക്ഷമ ചോദിക്കാം, വിട്ടുകൊടുക്കുക, എൻ്റെ ഈഗോനെ ഞാൻ വിട്ടുകൊടുക്കുക. ഇതിൽ ശ്രദ്ധിക്കണം, ഈഗോ വിട്ടുകൊടുക്കുമ്പോഴത്തേക്കും ഇതിൽ പലവർക്കും സംഭവിക്കുന്ന എന്താ കാര്യമെന്ന് വെച്ചാൽ, നമ്മ ഒരു തീരുമാനം എടുക്കും, അത് പരിശുദ്ധാത്മാവ് നമ്മുടെ അകത്തിരുന്ന് നമുക്ക് വെളിപ്പെടുത്തി തരും, നീ ക്ഷമിക്കണമെന്ന്. പക്ഷേ നമ്മൾ ക്ഷമിക്കാൻ തീരുമാനിച്ച പിന്നെ വഴി തങ്ങരുത്, വഴിയിൽ അപ്പുറത്തിപ്പുറത്ത് നോക്കരുത്, ഒരു കാരണവശാലും നോക്കരുത്. ഇത് സംഭവിക്കാൻ എന്താണെന്ന് വെച്ചാൽ, ഭാര്യ തീരുമാനിക്കും, ഭർത്താവ് പുറത്തേക്ക് പോയപ്പോഴത്തേക്കും ഇന്ന് വഴക്കിട്ടാ പോയത്, ഞാൻ കുറേ ചീത്ത വിളിച്ച്, ഇല്ല കുറേ പ്രശ്നം പറഞ്ഞാൽ പോയത്, ശ്രദ്ധിക്കണത്. അപ്പോൾ തീരുമാനം എടുക്കും, ഇങ്ങനെ ഈ പ്രസംഗം കേട്ടില്ല, പ്രാർത്ഥിച്ചിട്ട് ഓക്കെ ഞാൻ ക്ഷമ പറഞ്ഞേക്കാമെന്ന് പറഞ്ഞ് തിരിച്ച് ഭർത്താവിനെ വിളിക്കുമ്പോഴായിരിക്കും സംഭവിക്കാൻ പോകുന്നത്, ഭർത്താവിൻ്റെ ഫോൺ ബിസി ആയിരിക്കും, ഇല്ല എൻഗേജ്, ഇല്ല കോൾ വെയിറ്റിംഗ് ആയിരിക്കും. അപ്പം പിശാചി ഇവിടെ തോന്നിപ്പിക്കും, ആ ഞാൻ ഇവിടെ സങ്കടപ്പെട്ടിരിക്കുകയാണ്, അയാൾക്ക് ഭയങ്കര സന്തോഷം, അയാൾ ആരോടൊക്കെയാണ് സംസാരിച്ചുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും പെണ്ണിനോടായിരിക്കും സംസാരിച്ചുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞ് ഇവിടെ ക്ഷമ പറയാൻ പോയത് പിന്നെ തിരിച്ച് ഭർത്താവ് വിളിക്കുമ്പോഴത്തേക്കും കാലത്തെ ഒരു ചീത്ത വാക്കായിരിക്കും പറഞ്ഞാൽ 10 പറഞ്ഞ് അവസാനിപ്പിക്കും. ചെയ്യരുത്. ഈ ട്രാൻസ്പോർട്ട് ബസ് ഞാൻ ഇന്നലെ എൻ്റെ അവിടുത്തെ കോയമ്പത്തൂരിൽ പറഞ്ഞ ട്രാൻസ്പോർട്ട് ബസ് ഡ്രൈവറെ പോലെ ആയിരിക്കണം. ഡ്രൈവറിപ്പോൾ എറണാകുളത്തിരുന്ന തിരുവനന്തപുരത്തേക്ക് ഓടുന്ന ബസ് ഡ്രൈവറിന് ഒരു സമയം കൊടുത്തിട്ടുണ്ടാവും. ഇവിടെ 1 മണിക്കെടുത്താൽ 6 മണിക്ക് അവിടെ എത്തണം. അയാൾ ആകെ വാച്ച് നോക്കി ഒരേ സ്റ്റേഷനിൽ ഈ സമയത്ത് എത്തണമെന്ന് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പുറത്തിപ്പുറത്ത് വഴിയിലെന്തെങ്കിലും ആരെങ്കിലും ആക്സിഡൻറ്റ് സംഭവിച്ചാൽ അയാൾ വണ്ടി നിർത്തി അത് നോക്കി നിൽക്കില്ല. ബസ്സിൻ്റെ അകത്ത് ആരെങ്കിലും വഴക്കിട്ട് അത് നോക്കില്ല. ലോറിക്കാർ വഴിയിൽ വെച്ച് ഇയാളെ ചീത്ത വിളിച്ചാൽ നീ എന്താടാ വണ്ടി ഓടിക്കണമെന്ന് പറഞ്ഞാൽ അയാളോട് വഴക്കിന് പോകില്ല. അയാൾക്ക് ഞാൻ എത്തേണ്ടിയ ലക്ഷ്യസ്ഥാനത്തേക്ക് ഈ സമയത്ത് എത്തണം. അപ്പോൾ നമുക്ക് ആവശ്യം എന്താണെന്ന് വെച്ചാൽ നമ്മളെ അനുഗ്രഹം തടസ്സപ്പെട്ടിരിക്കുക. ആ അനുഗ്രഹം തടസ്സപ്പെടാതെ ഇരിക്കാൻ ഞാൻ ക്ഷമ ചോദിക്കണം. ആരെങ്കിലോടൊക്കെ നമ്മൾ ചോദിക്കുമ്പോഴത്തേക്കും നമ്മൾ ക്ഷമ ചോദിക്കാമെന്ന് പറഞ്ഞ് ഫോൺ വിളിക്കുമ്പോഴേക്കും നമ്മളെ മനസ്സിൽ തോന്നുക, ഞാൻ ഇപ്പം ചോദിച്ചു കഴിഞ്ഞാൽ അയാൾ എല്ലാവരോടും പറയും നാണം കെട്ടുപോയി എന്നോട് വിളിക്കുകയാണ്. അപ്പോൾ ഇതിൽ ചെറിയ പ്രശ്നമുണ്ട്, ഇതിൽ കുരുക്ക് കിടപ്പുണ്ട്. മത്തായി 5:23 ഈശോ പറയുന്നത്, നിനക്ക് ആരെങ്കിലുമായിട്ട് വിഷമമുണ്ടെങ്കിൽ പോയി ക്ഷമ ചോദിക്കാനില്ല പറഞ്ഞിരിക്കണം. അത് ചോദിക്കണം. അത് മാത്രമല്ല, നിന്നോട് ആർക്കെങ്കിലും വിഷമമുണ്ടെങ്കിൽ നീ ചോദിക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിൽ നമ്മളെ ഈഗോനെ വിട്ടുകൊടുക്കുമ്പോഴാണ് ദൈവത്തിനെ അനുഗമിക്കാൻ നമുക്ക് സാധിക്കുള്ളൂ. ദൈവ സാന്നിധ്യത്തിലുണ്ടാവും, എന്നാലേ നമുക്ക് അനുഗ്രഹം തടസ്സപ്പെട്ടിരിക്കുന്ന അനുഗ്രഹം നമുക്ക് കിട്ടൂ. ഇല്ലെങ്കിൽ അവിടെ തടസ്സമാവും. ഇത് യോനയുടെ പുസ്തകത്തിലെ 3-ാം അധ്യായം 10-ാം തിരുവചനം പറയുന്നത്, നിന്റെ മനസ്സ് നീ മാറ്റുമ്പോൾ ദൈവം ദൈവത്തിൻ്റെ മനസ്സ് മാറ്റും. ഇത് സംഭവം എന്താണെന്ന് വെച്ചാൽ ചെറിയ കാര്യങ്ങൾ നമ്മൾ വിട്ടുകൊടുക്കുമ്പോൾ ദൈവം മനസ്സ് മാറ്റും.
ദൈവം മനസ്സ് മാറ്റും. ദൈവത്തിലിരുന്ന് നീ അകന്നിരിക്കുകയാണെങ്കിൽ ദൈവം മനസ്സ് മാറ്റി നിൻ്റെ അടുത്ത് വന്ന് നിന്നോളും. അപ്പം അനുഗ്രഹം നിനക്ക് ലഭിക്കും. ഇതെനിക്ക് സംഭവിച്ച, ഞാൻ ഇത് സാക്ഷ്യം പറഞ്ഞിട്ടുള്ള, ഈ അനുഭവം പറഞ്ഞിട്ടുള്ള, എൻ്റെ കോയമ്പത്തൂർ പ്രാർത്ഥനയ്ക്ക് ഒരു കൊച്ച് ഒരു കൊല്ലമായിട്ട് ഒരു ഹൈന്ദവ കൊച്ച, സംഗവി എന്ന് പറഞ്ഞ അതിൻ്റെ പേര്, അത് പ്രാർത്ഥിക്കാൻ വരുമായിരുന്നു. അത് എന്താ പ്രാർത്ഥിക്കാൻ വന്ന രണ്ട് കാര്യത്തിനാണ് വന്നത്. ഒന്ന്, അതിനെ ഏത് ഹോസ്പിറ്റലിൽ പോയാലും വയറുവേദന വിട്ടുമാറുന്നില്ല. രണ്ടാമത്തത്, അതിന് ഏറ്റവും അത്യാവശ്യം എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഏറ്റവും നല്ല കോളേജാണ് PSG college. അവിടെ ഒരു അഡ്മിഷൻ കിട്ടണമായിരുന്നു, ആ ഒരു കോഴ്സിന് അഡ്മിഷൻ കിട്ടണം, അതിന് കിട്ടില്ല, മാർക്ക് കുറവാണ്. അപ്പോൾ അതിന് വേണ്ടി പ്രാർത്ഥിക്കാൻ വന്ന് ആരൊക്കെയോ പറഞ്ഞ് ഇവിടെ ഒന്ന് പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ അത് വന്ന ആദ്യത്തെ ആഴ്ച വന്നപ്പോഴത്തേക്കും പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് വരാൻ തുടങ്ങി. 2-3 ആഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും വയറുവേദനയൊക്കെ മാറി, ടോട്ടലായിട്ട് മാറി. അത് സാക്ഷ്യപ്പെടുത്തി. പക്ഷേ അവൾ കണ്ടിന്യൂസ് ആയിട്ട് വരാൻ തുടങ്ങിയിട്ട് അവിടെയൊക്കെ പറയുമായിരുന്നു, എന്നെ കാണുമ്പോഴൊക്കെ പറയുക, എനിക്ക് അഡ്മിഷൻ വേണം PSGക്ക്, അതിനാണ് ഞാൻ വന്നുകൊണ്ടിരിക്കുക. അടുത്ത കൊല്ലം ഒരു കൊല്ലം എനിക്ക് പോയി അവിടെ കിട്ടാത്ത കൊണ്ട് ഞാൻ അവിടെ അഡ്മിഷൻ എടുത്തിട്ടില്ല. എൻ്റെ കോയമ്പത്തൂർ ബ്രദേഴ്സിനൊക്കെ അറിയാം, കൊച്ചിനെ അറിയാം, ഇവിടെ ഇരിക്കേണ്ടത്. അപ്പം അത് ഒരു കൊല്ലമായിട്ട് വന്ന് ഞാൻ ഒരു ഞായറാഴ്ച എൻ്റെ ഇടവപ്പള്ളിയിൽ കാലത്തെ കുർബാന കൂടിയിട്ട് പുറത്ത് വന്നപ്പോൾ ഈ കൊച്ചിൻ്റെ മിസ് കോള് 2-3 മിസ് കോള് ഉണ്ട് ഫോണിൽ. അപ്പോൾ ഞാൻ എപ്പോഴും കാലത്തെ കുർബാനയ്ക്ക് പോയി കഴിഞ്ഞാൽ അതിൻ്റെ മുമ്പിലൊരു ചായക്കടയുണ്ട്, ഈ പള്ളിയുടെ മുമ്പിൽ തന്നെ ചായക്കടയുണ്ട്. അതെൻ്റെ ഒരു വീക്ക്നെസ്സാണ്. കാലത്ത് ചായ കുടിക്കാതെ കാലത്തെ കുർബാനയ്ക്ക് പോകുന്നില്ലേ, അപ്പോൾ പോയി അവിടെ ചായ കുടിക്കണം എനിക്ക്. എന്തായാലും ചൂട് ചായ ഓർഡർ ചെയ്തിട്ട് ഞാൻ ഈ മിസ് കോൾ എടുത്തിട്ട് നോക്കി. അപ്പോൾ ഈ കൊച്ചിനെ ഞാൻ തിരിച്ചു വിളിച്ചപ്പോൾ അന്ന് ഞായറാഴ്ച അവർക്ക് കൗൺസിലിംഗ് ആണ്. ഞാൻ വിട്ടുപോയി. ഒരു കൊല്ലം കഴിഞ്ഞായിരുന്നു. അന്നായിരുന്നു ആ കൊച്ചിൻ്റെ അഡ്മിഷൻ എൻ്റെ കൗൺസിലിംഗ് നടന്നുകൊണ്ടിരിക്കുക PSCയിൽ. ഈ കൊച്ചെന്നെ വിളിച്ചിട്ട് പറഞ്ഞ, എനിക്ക് സീറ്റ് കിട്ടിയില്ല കേട്ടോ കൗൺസിലിങ്ങിൽ. അപ്പോൾ അത് മാത്രമല്ല എന്നോട് പറഞ്ഞ ബ്രദറിലെ പറഞ്ഞ് ഈശോടുത്ത് ചോദിച്ചാൽ എല്ലാം കിട്ടുമെന്ന് അതും പറയുന്നുണ്ട്. എനിക്ക് സങ്കടമായി. വേറെ ആരെങ്കിലും ആണെങ്കിൽ കുഴപ്പമില്ല, ഈ കൊച്ച് ഹൈന്ദവ കൊച്ചാ, കണ്ണും പൂട്ടി അങ്ങോട്ട് വിശ്വസിക്കുക. അപ്പോൾ ഞാൻ ഇങ്ങനെ ഒരു മിനിറ്റ് എനിക്കൊന്ന് പറയും, ഞാൻ പറഞ്ഞു വെയിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് തിരിച്ച് പറയാൻ കിട്ടേണ്ട എന്തെങ്കിലും കുഴപ്പമില്ല, അടുത്ത പോലെ ആയിക്കോളൂ, ഇല്ല ദൈവത്തിന് എന്തെങ്കിലും പദ്ധതി ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞാൽ മനസ്സിലാകില്ല. അതൊന്നും അത് പറയേണ്ടിയവരോടില്ലേ പറയാൻ പറ്റുമോ? അതിനെങ്ങനെ മനസ്സിലാകും? അത് ഇതിനു വേണ്ടി മാത്രം വന്നാൽ അവർ. ഞാൻ അങ്ങോട്ട് ഫോൺ കട്ട് ചെയ്ത് പോയി. എനിക്ക് ഈ വചനം ഓർമ്മ വന്നത്, ദൈവം എന്താ ഇങ്ങനെ കാണിച്ചത്, ദൈവത്തിൻ്റെ എന്താ മനസ്സ്? അപ്പോൾ ദൈവം മനസ്സ് മാറ്റും, നീ മനസ്സ് മാറ്റിയാന്ന്. അപ്പം ഞാൻ അവിടെ നിന്ന് എന്ത് മനസ്സ് മാറ്റാനാ? അയാൾ ചായക്കടക്കാരൻ ഒരു ഗ്ലാസ് ചായ തന്നു. ഞാൻ പറഞ്ഞ എന്നാൽ ഞാൻ ഈ ചായ കുടിക്കണില്ല, അതാണ് ഞാൻ മനസ്സ് മാറ്റം എന്ന് പറഞ്ഞ് ചായ അങ്ങോട്ട് കളഞ്ഞ്. കടക്കാരൻ നോക്കിയേക്കാ ഇങ്ങോട്ട്, ഞാൻ ആദ്യം അങ്ങോട്ട് കളഞ്ഞ്, അവിടെ വെച്ചാൽ പിന്നെ കുടിക്കാൻ തോന്നുമെന്ന് പറഞ്ഞ് കളഞ്ഞ് അങ്ങോട്ട്.
കളഞ്ഞിട്ട് ഞാൻ പള്ളിയുടെ അകത്ത് പോയി. ആൾത്താരയുടെ മുമ്പിൽ ഇരുന്ന് ഞാൻ പറഞ്ഞു, ഈശോയെ, ഞാൻ എന്തായാലും മനസ്സ് മാറ്റി. ഇത് തമാശയാണെങ്കിൽ തമാശയില്ല കേട്ടോ, ഞാൻ സീരിയസ് ആയിട്ടാണ്. മനസ്സ് മാറ്റണം. മനസ്സ് മാറ്റേണ്ട ഈ ചായ കളഞ്ഞിട്ടില്ല, നിങ്ങളൊക്കെ മനസ്സ് മാറ്റേണ്ടേ. ആ സമയത്ത് ഞാൻ ഒരു എക്സാമ്പിൾ പറഞ്ഞ, ആ സമയത്ത് എൻ്റെ മനസ്സിൽ തോന്നിയ, നിങ്ങൾ ക്ഷമ വിടണം, പാപം അത് ചെയ്യില്ല, ഇനി ഞാൻ കുറ്റം പറയില്ല, പിരിവിറുക്കില്ല, അതൊക്കെ ഞാൻ വിടയാണ്, അത് ഞാൻ കളയാണ് എന്ന് പറയണം. ഞാൻ അവിടെ പോയിട്ട് കൈയും പൊക്കി പ്രാർത്ഥിച്ച് ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് പുറത്ത് വന്നപ്പോൾ സൈലൻറ്റിലിട്ടിരിക്കാൻ മൊബൈൽ, പിന്നെയും മിസ് കോള്. ഞാൻ തിരിച്ചു വിളിച്ചപ്പോഴത്തേക്കും കൊന്ത കയ്യിലുണ്ട് കേട്ടാ. ആ കൊച്ചു പറയുക, എനിക്ക് സീറ്റ് തിരിച്ച് വിളിച്ച് തന്നെന്ന്. Praise the Lord. അത് വേറെ ആൾ കൗൺസിലിംഗ് അറ്റൻഡ് ചെയ്ത ആൾ ഫീസ് കെട്ടിയിട്ടുണ്ടായിരുന്നില്ല അതിൽ. അപ്പോൾ ഒരു സീറ്റ് കാലിയുണ്ട്, ഇവരവിടെ ഇരിക്കണ കണ്ടിട്ട് തിരിച്ച് വിളിച്ചിട്ട് ഫീസ് അടപ്പിച്ച് സീറ്റ് കൊടുത്ത്. ഇതാണ് നീ വിട്ടുകൊടുക്കുമ്പോൾ ദൈവം മനസ്സ് മാറ്റും. അപ്പം അനുദപിക്കേണ്ടത് ഇങ്ങനെയാണ് നീ അനുദപിക്കേണ്ടത്. Praise the Lord. അനുദപിക്കേണ്ടത് ഇങ്ങനെയാണ്. നീ ക്ഷമിക്കേണ്ടത് എന്തുകൊണ്ടാണ്? നിന്നോട് ദ്രോഹം ചെയ്യുന്നവർ ദൈവം അനുവദിച്ച് തരുന്നതാണ് നിന്നെ ഉയർത്താൻ വേണ്ടിയിട്ട്. അതൊരു അവസരമാണ് നിനക്ക്. അതുകൊണ്ട് അവരോട് ക്ഷമിക്കണം. അതുകൊണ്ട് ഈശോ പറഞ്ഞത് അവരെന്ത് ചെയ്യുന്നെന്ന് അവരറിയുന്നില്ല പിതാവേ, അവരോട് ക്ഷമിക്കുക. ഈശോനെ എല്ലാവരും ദ്രോഹിച്ച്, ആ ദ്രോഹിച്ചവരെ തന്നെ നമ്മളൊക്കെ ദ്രോഹിച്ച് കുരിശിൽ കിടത്തി ദൈവം ഉയർത്തി. എന്തിനു വേണ്ടി ഉയർത്തിയ? നമ്മളെ നിത്യതയിലേക്ക് ഉയർത്താൻ വേണ്ടിയിട്ടാണ്. അതിനു വേണ്ടിയാണ് പലവരും നമ്മളോട് ദ്രോഹം ചെയ്യാൻ ദൈവം അനുവദിച്ചു കൊടുക്കുക. Praise the Lord. Hallelujah. എല്ലാവരോടും ക്ഷമിക്കാം അല്ലേ? അനുദപിക്കുക അല്ലേ? വിട്ടിട്ട് അനുദപിക്കേണ്ടത്. അത് പിടിച്ചു വെച്ചിട്ടുണ്ട്, പാപം പോക്കറ്റിലിട്ട് പിടിച്ച് പേഴ്സിൽ വെച്ച് പൂട്ടി വെച്ചിട്ടില്ല അനുദപിക്കേണ്ടത്. വിട്ടുകൊടുത്തിട്ട് നീ അനുദപിക്കുക. Praise the Lord. Hallelujah.